ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് എന്ന് വിശ്വസിക്കുന്നു. I know ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഞാനിങ്ങനെ റീൽസ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു ന്യൂസ് കാണാനിടയായിട്ട് ഉണ്ടായിരുന്നത്. നിങ്ങൾ എത്ര പേരത് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ആ ഒരു ന്യൂസ് ഒന്ന് കേൾപ്പിക്കാം നിങ്ങൾക്ക്.
ചേർത്തല.
അതായത് ഞാനിപ്പം യൂസ് ചെയ്യുന്ന ഫോൺ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക്.
ആലപ്പുഴ തകഴി കുന്നുമയിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടി. ചേർത്തല പൂച്ചാക്കൽ സ്വദേശിയായ യുവതി പ്രസവിച്ച കുഞ്ഞിനെയാണ് കൊന്നു കുഴിച്ചുമൂടിയത്. തകഴി സ്വദേശികളായ രണ്ട് യുവാക്കൾ കസ്റ്റഡിയിൽ.
ചേർത്തല സ്വദേശിയായിട്ടുള്ള യുവതി പ്രസവിച്ച കുഞ്ഞിനെ ആൺ സുഹൃത്ത് കൊന്നു കുഴിച്ചു മൂടി എന്ന ഒരു സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
മറ്റൊരു വാർത്തയിലേക്കാണ്.
ഓക്കെ, അപ്പം ഓഡിയോന്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ആലപ്പുഴ
നമ്മുടെ കേരളത്തിൽ ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ട്, അങ്ങനെ തന്നെ പറയാം, ട്രെൻഡിങ് ആയിട്ട് കണ്ടുവരുന്ന ഒരു സാധനമാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെ ആവട്ടെ അല്ലാണ്ടാവട്ടെ പരിചയപ്പെടുന്നു, പ്രണയം എന്നതിനെ വിളിക്കാൻ വേണ്ടി പറ്റില്ല. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം സ്റ്റാർട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് പറഞ്ഞ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഇല്ലാണ്ട് ദിവ്യഗർഭം ഉണ്ടാവുമൊന്നുമില്ല. അതൊക്കെ പണ്ട് നമ്മൾ പുസ്തകങ്ങളിൽ മാത്രമേ നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ, കാറ്റടിച്ചൊക്കെ ഗർഭിണിയാവുന്നതൊക്കെ. ഓക്കെ, അപ്പം അങ്ങനെ ഇവർ തമ്മിൽ ഇവരിപ്പം ഫിസിക്കൽ റിലേഷൻഷിപ്പിലാവുന്നു. ഇതിലിപ്പോൾ രണ്ട് പേരുടെ പേരാണ് വന്നിട്ടുള്ളത്. ആ രണ്ട് അത് സംഭവം എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അതിപ്പോൾ ആ കുട്ടി തന്നെ പറയണം. എനിക്ക് തോന്നുന്നു ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഈ പറയുന്ന കുട്ടീൻ്റെ വീഡിയോസ് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്.
ആലപ്പുഴ തകഴി കുന്നുമയിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടി.
അപ്പം അങ്ങനെ ഒരു ഫേസ് തോന്നിയിട്ടാണ് ഞാൻ ഈ ന്യൂസ് വായിക്കാൻ ലൈക്ക് കേൾക്കാൻ ഇടയായിട്ടുള്ളത്.
ചേർത്തല.
കുറച്ച് ദിവസം മുന്നേ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു വേറൊരു ഇതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഡാൻസ് കളിക്കുന്ന ഒരു കുട്ടി, അതുപോലെ തന്നെ അവനും ഡാൻസ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. ഈ പറഞ്ഞ പോലെ ഫ്ലാറ്റിൽ നിന്ന് പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ ആമസോണിന്റെ എങ്ങാൻ കവറിൽ ചുരുട്ടിക്കൂട്ടി മൂന്നാമത്തെ നിലയെന്നോ അഞ്ചാമത്തെ നിലയെന്നോ എങ്ങാൻ പെറുക്കി എറിഞ്ഞു എന്നുള്ളത്. എൻ്റെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, അതിന് വെറുതെ വിടുകയാണ് അങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുന്നേ കേസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആൻഡ് ആ കുട്ടിക്ക് എന്തോ ഡിഗ്രി ഉണ്ടാവും, ചിലപ്പം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടാവും, സംസ്ഥാന കലോത്സവത്തിൽ സെക്കൻഡ് മറ്റേ റണ്ണറപ്പ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെയാണല്ലോ ഇപ്പം വെറുതെ വിടുന്നത്. പണ്ട് ആയ കാലത്ത് വല്ല ഡാൻസും പാട്ടും പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നാൽ എന്തെങ്കിലുമൊക്കെ ക്രൈം ചെയ്തിട്ട് നമുക്കിങ്ങനെ ഈസി ആയിട്ട് രക്ഷപ്പെടായിരുന്നു അല്ലേ? വല്ല വല്ല എന്തെങ്കിലും ചേർന്നാൽ മതിയായിരുന്നു ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, അതങ്ങനെ എന്തോ ഇവരുടെ ഏജ്, ഓക്കെ, ആ സമയത്ത് ആ ഒരു കുട്ടീന്റെ 23 വയസ്സുള്ള കുട്ടിയാണെന്ന് പറഞ്ഞിട്ടാണ് അത് വെറുതെ വിട്ടത്. 23 വയസ്സുള്ള കുട്ടിയോ? 23 വയസ്സുള്ളത് കുട്ടിയാ? അതെങ്ങനെ നിങ്ങൾ കുട്ടികളുടെ ഗണത്തിൽപ്പെടുത്തുന്നത്? 23 വയസ്സെന്ന് പറയുമ്പം ചിന്തിക്കാനുള്ള പക്വതയും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതിനെതിരെ സംസാരിച്ച ആൾക്കാർക്കൊക്കെ കേസും കാര്യങ്ങളൊക്കെ വന്നു എന്നൊക്കെയാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഇവര് പൈസ കൊടുത്ത് ഒതുക്കുന്ന പരിപാടികളൊക്കെ what ever it is. അപ്പൊ ഇവരുടെയൊക്കെ പേര് പറയാൻ പല ന്യൂസ് ചാനലുകൾക്ക് പേടിയാണ്. അവരും പേടിക്കണം. കാരണം പോലീസുകാർ തന്നെ എന്തായിരുന്നു ആ ഒരു വേർഡ്, അതിജീവതയോ അങ്ങനെ എന്തോ, അതിജീവതയോ? റൂമിൽ നിന്ന് പ്രസവിച്ചിട്ട് ആ കുട്ടീനെ ഒരു 3 മണിക്കൂറിനുള്ളിൽ ആമസോണിന്റെ കവറിൽ ചുരുട്ടി കൂട്ടി പെറുക്കി എറിഞ്ഞു കൊല്ലുന്നത് അതിജീവതയോ? അതിന് കുറെ ആൾക്കാർ വിളിക്കുന്നു പോസ്റ്റ്പാർട്ടം ഡിപ്രഷനോ. 3 മണിക്കൂറിനുള്ളിൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊക്കെ എൻ്റെ ചേച്ചി പ്രഗ്നന്റ് ആയിട്ടുള്ള സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഇവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഛർദി, അതുപോലെ തന്നെ കാലും കൈയും ഭയങ്കര വേദന, പിന്നെ ഓരോ സെക്കൻഡ് അല്ലെങ്കിൽ കുറച്ചോരോരോ 5 മിനിറ്റ് കഴിയുമ്പോൾ അവർക്ക് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തോന്നും. പിന്നെ ഈ പ്രസവിക്കൽ എന്ന് പറയുന്നത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ആണെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രസവിക്കാത്തിടത്തോളം കാലം എനിക്കതിൻ്റെ അനുഭവം പങ്കുവെക്കാൻ വേണ്ടി പറ്റില്ല. ഈ പങ്കുവെച്ച ആൾക്കാർ, ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് സോണിലുള്ള ഒരുപാട് ആൾക്കാർ പ്രസവിച്ചിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ എൻ്റെ ചേച്ചി, വേറൊന്നും പറയണ്ട, എൻ്റെ ചേച്ചിയെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർക്ക് ഈ പ്രസവിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ സ്റ്റിച്ച് ഉണങ്ങണം. ആ ഒരു സമയത്ത് ATM എന്ന് പൈസ വരുന്ന പോലെ പ്രസവിക്കുന്നു, കൊല്ലുന്നു. ഞാൻ ഇതിന്റെ കമന്റ് ബോക്സ് നോക്കിയ സമയത്ത് ഒരുപാട് പേര് ഈ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. അതായത് ഞങ്ങളും ഡെലിവറി കഴിഞ്ഞ ആൾക്കാരാണ്, എങ്ങനെയാണ് ഇവർ ഇത്ര ഈസി ആയിട്ട് പ്രസവിച്ചിട്ട് ആ കുട്ടികളെ കൊല്ലുന്നേ എന്നുള്ളത്. നിങ്ങൾ ഇതിനെതിരെ നിയമ നടപടികൾ ശക്തമാക്കാത്തിടത്തോളം കാലം ഒരുപാട് ജീവനുകൾ ഇങ്ങനെ പൊലിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. ഭയങ്കര ഡിസ്കസ്റ്റിംഗ് ആണിത്, സീരിയസ്ലി. ഇതിന്റെ ന്യൂസ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഈ കുട്ടീന്റെ പേര് ഡോണ എന്നാണ്. ഡോണ രാജസ്ഥാനിൽ ഫോറൻസിക് സയൻസ് വിഭാഗത്തിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. രാജസ്ഥാനിൽ തന്നെ മറ്റൊരു കോളേജിൽ ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥിയായിരുന്നു തോമസ് ഔസേപ്പ്. ഇവർ ഇൻസ്റ്റഗ്രാം വഴി പരിചയക്കാരായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ അവർ ഒപ്പമുള്ള ഫോട്ടോസ് പലതവണയായി ഡോണ സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. 2 വർഷം മുന്നേ ഡോണയുടെ കുടുംബത്തിൽ നടന്ന വിവാഹത്തിന് തോമസ് പങ്കെടുക്കുകയും തന്റെ സുഹൃത്തുക്കൾക്ക് തോമസിനെ ഡോണ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് രാജസ്ഥാനിലെ പഠനം അവസാനിക്കുകയും തിരിച്ച് നാട്ടിലെത്തുകയും ഉണ്ടായി. നാട്ടിൽ സ്ഥിരമായി പള്ളിയിൽ പോവുകയും എല്ലാവരോടും നല്ല രീതിയിൽ ഇടപഴകുകയും ചെയ്യുന്ന സ്വഭാവക്കാരിയായിരുന്നു ഡോണ. സോ what? അച്ഛനും അമ്മയും പള്ളിയുമായി വളരെ അടുപ്പമുള്ള 2 വ്യക്തികളായിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഡോണ ഇന്റേൺഷിപ്പ് ആവശ്യാർത്ഥം തിരുവനന്തപുരത്തേക്ക് പോവുകയും നാട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ഈ സമയത്താണ് താൻ ഗർഭം ധരിച്ചത് എന്നാണ് ഡോണയുടെ മൊഴി വ്യക്തമാക്കുന്നത്. വെറുതെ എങ്ങനെയത് കാറ്റടിച്ചിട്ട് ഉണ്ടായതാണോ ഗർഭം? ഞാൻ പറയുന്നില്ല. ഞാൻ എന്നിരുന്നാലും ആരോഗ്യപരമായ ഒരു മാറ്റങ്ങളോ പ്രശ്നങ്ങളോ ഡോണയിൽ പ്രകടമായില്ല. എന്ത് തന്നെ ഒരു ആരോഗ്യ പ്രശ്നം അവിടെ നിൽക്കട്ടെ, ഗർഭിണിയായി കഴിഞ്ഞാൽ വയറ് പൊങ്ങൂലേ? ഇനി കുട്ടി എത്ര ഉഷാറില്ലാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിലും ആ കുട്ടിക്ക് കിടക്കാൻ പാകത്തിനുള്ള രീതിയിൽ വയറ് പൊങ്ങില്ലേ? ഞാൻ ചോദിക്കുന്നത് ഇവരെ വീട്ടുകാരോടാണ്. ഞാനൊക്കെ ഒന്ന് തുമ്മി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ തുമ്മി, അയ്യോ തുമ്മി തുമ്മി, അപ്പൊ തന്നെ പോയി ഹോസ്പിറ്റലില്. നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ തീരെ മക്കളെ ശ്രദ്ധിക്കുന്നില്ലേ? കുട്ടികളിൽ ഉണ്ടാവുന്ന ചേഞ്ച് ഇപ്പം 7 മാസം ആവട്ടെ 8 മാസം ആവട്ടെ, പ്രഗ്നൻസി സമയം എന്ന് പറയുന്നത് it's not an easy thing bro.
നിങ്ങൾ പിന്നെ എനക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, ആ സമയങ്ങളിൽ അയഞ്ഞ വസ്ത്രങ്ങൾ ഒരു പക്ഷേ ഗർഭസമയത്ത് കാണുന്ന വയർ മറ്റുള്ളവരിൽ നിന്ന് ഒളിച്ചു വെക്കുന്നത് വേണ്ടിയാകണം ഉപയോഗിച്ചിരുന്നത്. എന്റെ പൊന്നു ചെങ്ങായി, എന്ത് തന്നെയായാലും എത്ര അയഞ്ഞ വസ്ത്രം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഗർഭിണി ആയി കഴിഞ്ഞാലൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതെല്ലാം വിടെ. എന്നിരുന്നാലും ഇത് സംശയാസ്പദമായി ആരും ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നില്ല. ഈ മാസം 7-ാം തീയതി രാത്രി സമയം 1:30-ക്ക് ഡോണ പ്രസവിക്കുകയും ഉടനെ തന്നെ കുഞ്ഞിനെ ഒരു കവറിലാക്കുകയും ഒരു ദിവസത്തേക്ക് അവൾ കുഞ്ഞിന്റെ മൃതദേഹം വീട്ടുകാരിൽ നിന്നും തന്റെ സ്വന്തം മുറിയിൽ ഒളിപ്പിക്കുകയും ചെയ്തു. അന്നേ ദിവസം രാത്രി തന്റെ അച്ഛനും അമ്മയും അനിയനും ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം തന്റെ കാമുകനായ തോമസിനെ വിളിച്ചു വരുത്തുകയും. അയ്യോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോ ഫൈൻ, ഈ പ്രസവിക്കുക എന്ന് പറയുന്നത് കുറെ ആൾക്കാർ പറയുന്നു യൂട്യൂബ് നോക്കി ബാത്റൂമിലൊക്കെ ആൾക്കാർ പ്രസവിക്കുന്നുണ്ട്. ഈ സ്റ്റിച്ചും കാര്യങ്ങളും ഇപ്പൊ നിമേശാണെങ്കിൽ പറഞ്ഞിട്ടറിയാം, ഇപ്പം ആ ഒരു നമ്മുടെ ഭാഗം സ്റ്റിച്ച് ജസ്റ്റ് ഒന്ന് മുറിച്ച് കഴിഞ്ഞ ശേഷമാണ് കുട്ടിയുടെ തലയൊക്കെ പുറത്ത്. ഈ ഒറ്റയ്ക്ക് എങ്ങനെയാണ് ഈ വയറും വെച്ചിട്ട് ഇവരിങ്ങനെ ഡബ്ല്യു കണക്ക് വളയുമോ? എനിക്ക് മനസ്സിലാവും, ആരുടെയെങ്കിലും ഒരു സഹായമില്ലാതെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ പ്രസവിക്കുക എന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഭയങ്കര ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ അത്രയും ഒരു 6 മന്ത് ആവട്ടെ, 8 മന്ത് ആവട്ടെ, 9 മന്ത് ആവട്ടെ, അത്രയും സമയത്തുള്ള നമ്മുടെ ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതെങ്ങനെയാണ് ഇവര് ഒരു ഒറ്റ മിനിറ്റ്, ഇതെങ്ങനെയാണ് ഇവര് ഇപ്പം പ്രസവിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു ബ്ലഡും കാര്യങ്ങളും റൂമിൽ നിന്ന് ക്ലിയർ ചെയ്യുന്നത്? ഇപ്പം അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത്രയും ബ്ലഡ് നമ്മൾ ഈ ഡെലിവറി സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പാസ്സാവും. കാരണം നമ്മൾ ആ സമയത്ത് പീരിയഡ്സോ കാര്യങ്ങളോ ആവില്ല ഒരു 8-9 മന്ത്. ആ ബ്ലഡ് ഇവരെങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നത്? അല്ലെങ്കിൽ ആ പ്രസവിച്ച ഉടനെ തന്നെ ആ റൂം ഇവർക്ക് എണീച്ച് ക്ലീൻ ചെയ്യാൻ എങ്ങനെയാണ് പറ്റുന്നത്? ഇതൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒറ്റയ്ക്കൊന്നും ഒരു മനുഷ്യനെ കൊണ്ട് പറ്റില്ല. ഓക്കെ, ഇനിയിപ്പം ഈ ഒരു സംഭവം ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് it's A request, നിങ്ങൾ ഇതിനെ 20 വയസ്സോ അല്ലെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റ്സോ അവർ ഏതൊക്കെ കരിക്കുലർ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടെന്നോ അതൊന്നും നോക്കിയിട്ട് വെറുതെ വിടാൻ നിൽക്കരുത്. കാരണം ഒന്നിനും പെടാത്ത ഒരുപാട് ജീവനാണ് ഇങ്ങനെ പൊലിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് ഈ ഒരു ചാനലിലൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ആവുന്നുണ്ട്. എന്നെയൊക്കെ ഒരുപാട് പേര് കഴിഞ്ഞ ഇഷ്യൂ ഉണ്ടല്ലോ, ആ ഡാൻസറിന്റെ ഇഷ്യൂ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് റീമെൻഷൻ ചെയ്യാത്ത കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കേസിന്റെ കാര്യത്തിലൊക്കെ പോലീസുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ആ കുട്ടീന്റെ ഫോട്ടോസോ അല്ലെങ്കിൽ പേരോ വെളിപ്പെടുത്താൻ പാടില്ലെന്ന്. പിന്നെ നമ്മളെങ്ങനെയാണ് വെളിപ്പെടുത്തുക? സീരിയസ്ലി ഇതുപോലെ ഇൻസ്റ്റാഗ്രാമിലാവട്ടെ ഫേസ്ബുക്കിലാവട്ടെ ടെലിഗ്രാമിലാവട്ടെ പരിചയപ്പെട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന ആൾക്കാരോടാണ് നിങ്ങൾ എന്ത് യൂസ് ചെയ്തിട്ടാണല്ലോ, വല്ല ഡ്രഗോ കാര്യങ്ങളോ എന്ത് യൂസ് ചെയ്തിട്ടാണെങ്കിലും ശരി, അതിനോടൊപ്പം തന്നെ പ്രൊട്ടക്ഷൻ കൂടി യൂസ് ചെയ്യാൻ വേണ്ടി പഠിക്കുക. ദയവ് ചെയ്തിട്ട് നിങ്ങളെ ഒരു ജീവൻ അനാവശ്യമായിട്ട് ഒരു ജീവൻ കുട്ടികളില്ലാണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ ആൾക്കാരുണ്ട്. നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പ്രസവിച്ചാലേ പറ്റൂ, നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യാനും പറ്റില്ല, നിങ്ങൾക്ക് പ്രസവിക്കണം എന്ന് ആണെന്നുണ്ടെങ്കിൽ പ്രസവിച്ച് ദയവ് ചെയ്ത് കൊല്ലരുത്.
നിങ്ങൾ ഏതെങ്കിലും അമ്മ തൊട്ടിലോ ഏതെങ്കിലും ഷോപ്പിന്റെ മുന്നിലെങ്കിലും ആ കുഞ്ഞിനെ അവിടെ കൊണ്ടിട്ടിട്ട് ആരെങ്കിലും എടുത്ത് വളർത്തട്ടെ. വല്ല അനാഥാലയത്തിലെങ്കിലും ആ കുഞ്ഞ് വളരട്ടെ. കൊല്ലരുത് ദയവ് ചെയ്തിട്ട്. പിന്നെ ഇത് കേസാക്കുന്ന ആൾക്കാരോടാണ്, ഇങ്ങനെയുള്ള ആൾക്കാരെ വെറുതെ വിടരുത് പ്ലീസ്. പിന്നെയും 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 ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. ഭയങ്കര ഡിസ്കസ്റ്റിംഗ് ആണ്. നമ്മളെ വീട്ടിലും ഒരു കുട്ടിയുണ്ട്, നമ്മളും ഡെയിലി ഒരുപാട് കുട്ടികളെ കാണുന്നതാണ്. It's very disgusting. ഇത് ഭയങ്കരമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്.